എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കുമല്ലോ. ഓരോരുത്തരും ഓരോ പോലെ ആയിരിക്കും ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്നത്. ചക്കപ്പുഴുക്ക് എന്നല്ല, എല്ലാ സാധനങ്ങളും 2-3 വിധത്തിലായിട്ട് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. ഇവിടെ ഇപ്പോൾ ചക്കക്കുരു, ചക്കച്ചുള, ചക്കച്ചകിണി, പിന്നെ ആ ചക്കയുടെ മുള്ളു പോലത്തെ ഭാഗമുണ്ടല്ലോ, അതിന്റെ മുകളിലായിട്ടുള്ള കുറച്ച് കട്ടിയുള്ള ആ ഭാഗമുണ്ടല്ലോ, അതും കൂടെ മുറിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ നന്നായിട്ട് ചെറുതായിട്ട് മുറിച്ചിട്ടിട്ടാണ് ഇതിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാം കൂടെ കുക്കറിലിട്ടിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം. അധികം വെള്ളമൊന്നും ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒന്ന് ഒഴിക്കുകയേ ചെയ്യാവൂ. ഒരു കാ ഗ്ലാസ് പോലും ഇല്ല വെള്ളം, അത്രയും കുറവ് മതി വെള്ളം. എന്നിട്ട് അങ്ങനെ വേവിച്ചെടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഇത് കുക്കറിൽ തന്നെ വേവിക്കണം എന്നില്ല, ചട്ടിയിലോ എന്തിലെങ്കിലും ഇട്ടിട്ട് വേവിച്ചാലും മതി. ഇവിടെ എളുപ്പത്തിന് വേണ്ടി കുക്കറിൽ വേവിച്ചു എന്നേ ഉള്ളൂ. അതിനുശേഷം ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. 1.5 പിടിയോളം തേങ്ങ, കുറച്ച് ജീരകം, ഒരു വെളുത്തുള്ളി, ഒരു ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, എരിവിന് ആവശ്യത്തിനനുസരിച്ച് പച്ചമുളക്, ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് വേവിച്ച് വെച്ച് ഈ ചക്കയിലേക്ക് അതിട്ട് ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് അങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ട് പിന്നെ അത് ഓഫ് ചെയ്യാം. ഇത് നാട്ടിൽ നിന്ന് ഇവരുടെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു ചക്ക. അപ്പം ഭയങ്കര ആഗ്രഹത്തോടു കൂടെ ഒരു പുഴുക്കുണ്ടാക്കിയതാണ്. ചെറിയൊരു മധുരം ഉണ്ടായിരുന്നു, ചെറിയ മധുരം വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും പുഴുക്കിനോടുള്ള പൂതി കൊണ്ട് അങ്ങനെ ഉണ്ടാക്കി. ചെറിയ മധുരം വെച്ച ചക്കയാണെങ്കിൽ ഈ ഒരു സമയത്ത് അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടിയിട്ടൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചാൽ മതി. അല്ലെങ്കിൽ തേങ്ങ ചതയ്ക്കുന്ന സമയത്ത് അതിനകത്ത് 3-4 മണി കുരുമുളക് ചേർത്താൽ മതി. ഇത് വേവിച്ചിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വേറൊരു തരത്തിലുണ്ടാക്കുന്നത് കാണിക്കുകയാണ്. ആദ്യം വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം 2 ഉണക്കമുളക്, കറിവേപ്പില, വട്ടത്തിലരിഞ്ഞ ചെറിയുള്ളി ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്ന് വന്ന ശേഷം അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി മതി. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ചക്കയും കൂടെ അതിനകത്തേക്കിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. മധുരം വെച്ച ചക്ക എന്നല്ല, അല്ലാത്ത ചക്കപ്പുഴുക്കാണെങ്കിലും കുറച്ച് കുരുമുളക് പൊടി ഇടുമ്പം അത് പ്രത്യേക ഒരു സ്വാദ് വരുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച ശേഷം കുറച്ച് നേരം ഒന്ന് നമ്മൾ ആ ചൂടിൽ തന്നെ വെക്കുക, ചെറിയ തീയിൽ. എന്നിട്ട് പിന്നെ തീ ഓഫ് ചെയ്യാം. അപ്പോഴേക്ക് അതിനകത്തുണ്ടായിരുന്ന ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോവും. നാട്ടിൽ നിന്ന് ഈ ചക്ക എത്തുന്നതിന് മുമ്പ് തന്നെ ചക്കപ്പുഴുക്ക് കഴിക്കണമെന്ന് തോന്നിയിട്ട് ലുലുന്ന് ഫ്രോസൺ ചക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫ്രോസൺ ചക്ക ഇതുവരെ വാങ്ങിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്. ഫ്രോസൺ ഇതുപോലുള്ള ഐറ്റങ്ങളൊന്നും വാങ്ങിക്കാറില്ല. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ രണ്ടും കൽപ്പിച്ച് ഒരു ചക്കയുടെ പാക്കറ്റ് വാങ്ങി.
ഇത് നമ്മുടെ ഫ്രഷ് ചക്കയുടെ അതേ ടേസ്റ്റൊന്നുമില്ല, എന്നാലും അത് വെന്ത് വരുമ്പോൾ ആ ഒരു സ്മെല്ലൊക്കെയാണ് വരുന്നത്. പിന്നെ ഇത്രയും നന്നാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചിരുന്നത് ചെറിയ കയ്പ്പൊക്കെ ഉണ്ടാവുമെന്നാണ്. ഇതിന് കയ്പ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി പുതിയതായതുകൊണ്ടാണോ കയ്പില്ലാത്തത്, അതോ ഇനി കുറേ കഴിഞ്ഞാലും അത് ഇതേ ടേസ്റ്റ് തന്നെയാണോ എന്നുള്ളത് അറിയില്ല. ഇനി എപ്പോഴെങ്കിലും ഇതേപോലെ പാക്കറ്റൊന്ന് വാങ്ങിച്ച് നോക്കണം, അപ്പോൾ അറിയാം എങ്ങനെയാണ് എന്നുള്ളത്. ഇത് പാക്കറ്റ് ആക്കി വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെയാണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ചുളയാക്കിയിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള കവറിലാക്കി വെച്ച് കഴിഞ്ഞാൽ, ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ കേടുകൂടാതെ ഇരിക്കുന്നതാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. നമ്മളിതുവരെ അങ്ങനെ വെച്ചിട്ടില്ല, അതുകൊണ്ട് അറിയില്ല. ഈ പാക്കറ്റിനകത്ത് വെറും ചുള മാത്രമായിട്ടാണ് ഉണ്ടായിരുന്നത്, കുരുവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ചുള മാത്രം എടുത്തിട്ടാണ് ഇവിടെ വേവിക്കുന്നത്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു കാ ഗ്ലാസ് വെള്ളം, പാകത്തിന് ഉപ്പ് എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ ചട്ടിയിലാണ് വേവിക്കാൻ വെച്ചിട്ടുള്ളത്. ഇതെങ്ങനെ വേണമെങ്കിലും വേവിച്ചെടുക്കാം. വെന്ത ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അടച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞൊന്ന് തുറന്ന് നോക്കുന്ന സമയത്ത് അത് വെന്ത് വരുമ്പോൾ നമുക്ക് ഫ്രഷ് ചക്ക വെന്ത് വരുമ്പോഴുള്ള ആ ഒരു സ്മെല്ലൊക്കെ തന്നെയാണ് കിട്ടുന്നത്. നല്ലൊരു സ്മെല്ല് തന്നെയാണ് ഉണ്ടാവുന്നത്. ഇവിടെ അധികവും പച്ച ചക്ക വാങ്ങിക്കാൻ കിട്ടാറില്ല, പഴുത്തതാണ് കിട്ടാറുള്ളത്. പിന്നെ ചക്ക അങ്ങനെ മുറിക്കുകയാണെങ്കിൽ, അവർ പച്ചച്ചക്ക മുറിക്കുകയാണെങ്കിൽ നമ്മളത് മുഴുവൻ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ അത് നല്ല വിലയായത് കാരണം നമുക്കത് മുഴുവനൊന്നും വാങ്ങിക്കാൻ പറ്റില്ല. ഇവിടെയാണെങ്കിൽ ചക്ക puzhukk ഇഷ്ടമുള്ളത് എനിക്കും മൂത്ത മോനും മാത്രമേ ഉള്ളൂ. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതെന്നിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്ത ശേഷം ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഒരു 3-4 കുരുമുളക് ഇടുക. കുരുമുളക് പൊടിയല്ല, മുഴുവനെയുള്ള കുരുമുളകാണ് ഇടേണ്ടത്. 1-1.5 പിടിയോളം ചിരവിയ തേങ്ങ, ഒരു ചെറിയുള്ളി, ഒരു വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, 1-2 പച്ചമുളക്. അത് എരിവിന് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാം. അപ്പം നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ അതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ചെറിയുള്ളി ഒന്നോ രണ്ടോ എടുക്കാം. വെളുത്തുള്ളി അധികം ആവരുത്. അതേപോലെ കുറച്ച് ജീരകം ഇടണം. ജീരകം ഇനി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ജീരകം ചേർക്കണമെന്നില്ല. അതെല്ലാം കൂടെ ചതച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് അത് ഓഫ് ചെയ്യാം. എനിക്കിങ്ങനെ ചക്കപ്പുഴുക്കും ചോറും കൂടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയപ്പോൾ അത് ചോറിനാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. കൂടെ ഒരു ഇഞ്ചി സമ്മന്തിയും നെല്ലിക്ക അച്ചാറുമാണ് ഉണ്ടായിരുന്നത്. പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ അതിഗംഭീരാവും. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.